രാക്ഷസ പ്രണയം 34. ആതിരയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. എന്തോ വലിയൊരു ആപത്ത് വരാൻ പോകുന്നത് പോലെ അവൾക്ക് തോന്നി. താഴെ ധ്യാനിനെയും നിരഞ്ജനയെയും കണ്ടതുകൊണ്ട് തന്നെ അവൾ താഴേക്ക് പോയതേയില്ല. വിജയോട് സംസാരിച്ചുകൊണ്ട് അവന്റെ കാര്യങ്ങൾ ശുശ്രൂഷിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി ആ ദിവസം അവൾ മുറിയിൽ കഴിച്ചുകൂട്ടി. അല്ലെങ്കിലും അവൾ അങ്ങനെ തന്നെയാണ്, എപ്പോഴും അവനൊപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെ താഴേക്ക് പോകാതെ തന്റെ ഒപ്പം തന്നെ അവൾ മുറിയിൽ നിൽക്കുന്നതിൽ അവനൊന്നും തോന്നിയില്ല. എങ്കിലും അവളുടെ മുഖത്തെ ചെറിയൊരു ഭാവമാറ്റം അവൻ ശ്രദ്ധിച്ചിരുന്നു. അവളോട് കാര്യം തിരക്കിയെങ്കിലും ഒന്നുമില്ല എന്ന് തന്നെയാണ് അവൾ മറുപടി പറഞ്ഞത്. വൈകിട്ട് ഏതാണ്ട് 5 മണിയോട് കൂടിയാണ് അവൾ പിന്നെ താഴേക്കിറങ്ങിയത്. താഴെ ധ്യാനിനെ കാണാഞ്ഞത് അവൾക്ക് ആശ്വാസം നൽകി. പക്ഷെ നിരഞ്ജനയുടെ മുഖം, ആ മുഖത്തെ ഭാവം, അതവളിൽ ഭയം നിറച്ചു. അമ്മമാരുടെ മുഖത്തെ തെളിച്ചമില്ലായ്മയും അവൾ ശ്രദ്ധിച്ചു. എന്താണമ്മേ, എന്തുപറ്റി? എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ. മഹിയച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അച്ഛനമ്മയെ വിളിച്ചായിരുന്നു? അവൾ ആകുലതയോടെ ശ്രീദേവിയോട് ചോദിച്ചു. അവളുടെ മുഖത്തെ വെപ്രാളം കണ്ട് അവളോട് സത്യം പറയാൻ ശ്രീദേവിക്ക് തോന്നിയില്ല. അത് മോളെ, ബിസിനസ്സിൽ ചില ചെറിയ പ്രശ്നങ്ങൾ. അച്ഛൻ പെട്ടെന്നൊന്ന് സിംഗപ്പൂർക്ക് പോയി. അതുകൊണ്ടാണ് നീ വിളിച്ചിട്ട് കിട്ടാത്തത്. ഉടനെ മടങ്ങി വരും, വിഷമിക്കണ്ട. അവർ കള്ളത്തരം പറഞ്ഞു. പക്ഷേ ശ്രീദേവി എന്തോ തന്നിൽ നിന്ന് മറയ്ക്കുന്നു എന്ന് ആതിരയ്ക്ക് മനസ്സിലായി. ആനന്ദമാമനും പ്രതാപ കൊച്ചച്ഛനും എന്തിയമ്മേ? അവരെ രണ്ടുപേരെയും അവിടെ കാണാത്തതുകൊണ്ട് അവൾ ശ്രീദേവിയോട് തിരക്കി. പ്രതാപൻ അവന്റെ ഒരു കൂട്ടുകാരനെ കാണാനായിട്ട് പോയതാണ്. ആനന്ദനും പെട്ടെന്നൊരു ബിസിനസ് ആവശ്യത്തിന് ഡൽഹിയിലേക്ക് പോയി. ദേവിയുടെ മറുപടി കേട്ട് ആതിരയുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. 3 അച്ഛന്മാരും ഇപ്പോൾ ഇവിടെയില്ല. മഹിയച്ഛൻ സിംഗപ്പൂരിൽ, ആനന്ദമാമൻ ഡൽഹിക്ക് പോയി, പ്രതാപൻ കൊച്ചച്ഛൻ കൂട്ടുകാരനെ കാണാൻ പോയി. എന്തോ ഒരു ഭയം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. തനിക്ക് ചുറ്റുമുള്ള കാവൽ നഷ്ടമാകുന്നത് പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് അവൾ മുത്തശ്ശിയെ കാണാൻ വേണ്ടി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ് മുത്തശ്ശി. അവൾ പതിയെ മുത്തശ്ശിക്ക് അരികിലിരുന്നു കൊണ്ട് മുത്തശ്ശിയെ വിളിച്ചു. എന്നാൽ അവളുടെ വിളി മുത്തശ്ശി കേട്ടില്ല. താൻ വിളിച്ചത് കേൾക്കാതെ ബോധമില്ലാതെ കിടക്കുന്ന മുത്തശ്ശിയെ കണ്ട് ആതിര ഉറക്കെ നിലവിളിച്ചു. അവളുടെ നിലവിളി കേട്ട് അമ്മമാരും ഒപ്പം നിരഞ്ജനയും അവിടെ തന്നെ ഉള്ള സർവൻസിനൊപ്പം മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഓടി. എല്ലാവരും മുത്തശ്ശിയെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവർ വിളി കേട്ടില്ല. അമ്മമാർ കരച്ചിൽ തുടങ്ങി. പെട്ടെന്ന് തന്നെ നിരഞ്ജന അവരുടെ ഫാമിലി ഡോക്ടറെ വിളിച്ചു. നിമിഷങ്ങൾക്കകം ഡോക്ടർ അവിടെ എത്തി മുത്തശ്ശിയെ പരിശോധിച്ചു. BP law ആയതായിരിക്കും. സോഡിയത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാകാം. ഷുഗർ ലെവലും താഴ്ന്നു പോയിട്ടുണ്ടാകാം. എന്താണെന്ന് കൃത്യമായി മനസ്സിലാകുന്നില്ല. ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തേ പറ്റൂ. ഡോക്ടർ പറഞ്ഞതും പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ മുത്തശ്ശിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ദേവിയും പാർവതിയും മുത്തശ്ശിക്കൊപ്പം ആശുപത്രിയിലേക്ക് തിരിച്ചു. ഗൗരിക്ക് പണ്ടേ ആശുപത്രിയും അവിടുത്തെ കാര്യങ്ങളും കാണുന്നതും കേൾക്കുന്നതും ഭയമാണ്. അവരും ആകെ തളർന്നിരുന്നു. ആതിരയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ഗൗരി. രണ്ടുപേരുടെയും കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. സമയം കടന്നുപോയി. ഇത്രയും സമയമൊന്നും അവൾ വിജയുടെ അടുത്തു നിന്ന് അങ്ങനെ മാറി നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ഗൗരിയെ ആശ്വസിപ്പിച്ച് അവൾ തിരികെ വിജയുടെ അടുത്തേക്ക് പോയി. കരഞ്ഞതുകൊണ്ട് തന്നെ അവളുടെ മുഖം ആകെ ചുമന്നിരുന്നു. അത് കണ്ടതും താഴെ എന്തോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അവളോട് കാര്യങ്ങൾ ചോദിച്ചു.
മുത്തശ്ശിക്ക് പെട്ടെന്ന് വയ്യാതെ വന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയി, അവൾ സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ട് അവനും സങ്കടമായി. എങ്കിലും അവൻ അവളെ ആശ്വസിപ്പിച്ചു. എന്റെ മുത്തശ്ശി വളരെ സ്ട്രോങ് ആണ്, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ പറഞ്ഞുവെങ്കിലും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പതിയെ കണ്ണുകളടച്ച് അനങ്ങാതെ അവൻ കിടന്നു. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളും അവനരികിലായി കിടന്നു. പതിയെ കണ്ണുകളടച്ചു. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. രാവിലെ ധ്യാനിനെ കണ്ടപ്പോൾ അവൻ തന്നെ നോക്കിയ നോട്ടം, അവന്റെ മുഖത്ത് വിരിഞ്ഞ ഗൂഢമായ ചിരി. ഈ വീട്ടിൽ തനിക്കൊപ്പമുള്ള എല്ലാവരും ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അച്ഛന്മാരാരും സ്ഥലത്തില്ല. മുത്തശ്ശിക്ക് പെട്ടെന്ന് വയ്യാതായി. മുത്തശ്ശിയെയും കൊണ്ട് അമ്മമാരും പോയി. ഈ വീട്ടിൽ ഇപ്പോഴുള്ളത് താനും വിജയും ഗൗരിയമ്മയും പിന്നെ നിരഞ്ജനയും മാത്രമാണ്. ആതിരയ്ക്ക് അപകടം മണത്തു. ഇതെല്ലാം ധ്യാനിന്റെ ചതിയാണെന്ന് അവൾക്ക് ഉറപ്പായി. അവളുടെ നോട്ടം വാതിൽക്കലേക്ക് തിരിഞ്ഞു. വാതിലിന്റെ ഒരു കുറ്റിയേ ഇട്ടിട്ടുള്ളൂ. അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ആ വാതിലിന്റെ എല്ലാ കുറ്റികളും ഇട്ടു. ആരെ വിളിക്കും? ആരോട് പറയും? കഴിഞ്ഞ ആഴ്ച വരെ റാമും ഗായത്രിയും കുടുംബവും ഔട്ട് ഹൗസിലുണ്ടായിരുന്നു. അവന്റെ ഫിസിയോതെറാപ്പിക്കായി അവർ ഇപ്പോൾ തിരികെ കേരളത്തിലേക്ക് മടങ്ങി. അവൾ ദേവിയെ വിളിച്ചു. എന്നാൽ ആശുപത്രിയിൽ മുത്തശ്ശിയുടെ അരികിൽ ടെൻഷനോട് നിൽക്കുന്നവർ പിന്നെ ഫോൺ എടുത്തില്ല. പാർവതിയും എടുത്തില്ല. മഹിയെ വിളിച്ചു നോക്കി, പക്ഷെ സ്വിച്ച് ഓഫ് ആണ്. ആനന്ദനെ വിളിച്ചപ്പോഴും കിട്ടിയില്ല. പ്രതാപനെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് മറ്റൊരാളാണ്. തിരക്കിലാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോഴേക്കും അവൾ ആകെ തളർന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മുന്നിൽ ഇനി ആകെ ഒരു മുഖമേയുള്ളൂ, യദുവിന്റെ. വിജയ്ക്ക് വയ്യാതായത് മുതൽ യദു അവിടെ തന്നെ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. വളരെ സ്നേഹമായിരുന്നു അവൻ അവളോട്, ഒരു സഹോദരന്റെ സ്നേഹം. അതുകൊണ്ട് തന്നെ അവൾ വേഗം അവന്റെ ഫോണിലേക്ക് ഡയൽ ചെയ്തു. കുറെ വിളിച്ചപ്പോഴാണ് അവൻ ഫോൺ എടുത്തത്. ഫോൺ എടുത്തതും അവൾ ഉറക്കെ കരഞ്ഞു പോയിരുന്നു. എന്താ മോളെ, എന്തിനാ നീ കരയുന്നത്? എന്താ പ്രശ്നം? അവളുടെ കരച്ചിൽ കേട്ട് അവനും ആകെ ടെൻഷനായി ചോദിച്ചു. എനിക്ക് പേടിയാവുന്നു ഏട്ടാ, അയാൾ വരും. അയാൾ വന്നാൽ എന്റെ ഏട്ടനെ കൊല്ലും, എന്നെ ഉപദ്രവിക്കും. എനിക്ക് പേടിയാകുന്നു, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ പറയുന്നതൊന്നും അവന് മനസ്സിലായില്ല. എന്റെ മോളെ, നീ എന്തായി പറയുന്നത്? ആര് വരുമെന്നാണ്? ആര് നിങ്ങളെ ഉപദ്രവിക്കുമെന്നാണ്? നിങ്ങൾ നമ്മുടെ ബംഗ്ലാവിലാണ്. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് കാവലുണ്ട്, അച്ഛന്മാരുണ്ട്, അമ്മമാരുണ്ട്. അവരെയെല്ലാം മറികടന്ന് ഒരാളും നിങ്ങളെ ഒന്നും ചെയ്യില്ല. അവനവളെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞു. ഇല്ല ഏട്ടാ, ഇപ്പോൾ ഇവിടെ ആരുമില്ല, അച്ഛന്മാരില്ല. മുത്തശ്ശിക്ക് വയ്യാതായി, എല്ലാവരും ആശുപത്രിയിലേക്ക് പോയി. ഞാനിവിടെ തനിച്ചാണ്. ഇതെല്ലാം അയാൾ ചെയ്തതാണ്, എനിക്കുറപ്പാണ്. ആരാണ് മോളെ, ആരാണ് നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്? യദു വല്ലാത്തൊരു ദേഷ്യത്തിൽ വേവലാതിയോടെ അവളോട് ചോദിച്ചു. ധ്യാൻ. അവന്റെ ചോദ്യത്തിന് മറുപടി എന്നോണം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ആ പേര് പറഞ്ഞു. എന്താ മോളെ നീ പറയുന്നത്? അവൻ എന്തിനാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത്? വിജയോട് അവൻ എന്ത് ദേഷ്യമുണ്ടെന്നാണ്? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ നിന്നെയും അവന് വലിയ ഇഷ്ടമായിരുന്നല്ലോ. യദു ആകെ ഒരു അങ്കലാപ്പത്തോടെ പറഞ്ഞു.
അതെ യദുവേട്ട, അയാൾക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. വല്ലാത്തൊരിഷ്ടം, ഭ്രാന്ത് പോലെയുള്ള ഇഷ്ടം. അയാൾക്ക് എന്നെ കല്യാണം കഴിക്കണം, എന്നെ അയാളുടെ ഭാര്യയാക്കണം, ഇതൊക്കെയാണ് ആഗ്രഹം. അവൾ കരഞ്ഞുകൊണ്ട് ഇന്നുവരെ ധ്യാൻ അവളോട് ചെയ്ത എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അവൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് യദു ആകെ ഞെട്ടി. ധ്യാനിന്റെ മറ്റൊരു മുഖം അവന്റെ മുന്നിൽ വെളിവാകുകയായിരുന്നു. എന്തൊക്കെയോ നിഗൂഢത അവനുണ്ടെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഇത്രയും ഭ്രാന്തമായ മാനസികാവസ്ഥയുള്ള ഒരാളാണ് അവനെന്ന് യദുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്താ മോളെ, നിങ്ങളിതൊന്നും ഞങ്ങളോട് നേരത്തെ പറയാതെ ഇരുന്നത്? അവൻ ചോദിച്ചു. പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല ഏട്ടാ. ബലമായി വിവാഹം കഴിക്കാൻ നോക്കിയപ്പോൾ എന്റെ ഏട്ടൻ എന്നെ രക്ഷിച്ചു. അതോടെ അവന്റെ ശല്യം അവസാനിച്ചു എന്നാണ് കരുതിയത്. വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാവരോടും പറയണമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും അവൻ ഞങ്ങളെ വല്ലാതെ തളർത്തി. എന്റെ ഏട്ടനെ അവൻ വീഴ്ത്തിക്കളഞ്ഞു. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. സാരമില്ല മോൾ, വിഷമിക്കണ്ട. നിങ്ങൾക്കൊരാപത്തും വരില്ല. അവിടെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ആരുമില്ലെങ്കിലും നിങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ധൈര്യമായിരിക്കെ. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം അവൻ ഫോൺ വെച്ചു. തന്നെ നിർബന്ധിച്ച് ലണ്ടനിലേക്ക് അയച്ചത് ധ്യാനാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെറിയ പ്രശ്നമേ ഉള്ളൂ, അങ്ങോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴും അങ്ങനെയല്ല പോകണം എന്ന് നിർബന്ധിച്ചത് അവൻ തന്നെയായിരുന്നു. അത് ധ്യാനിന്റെ ചതിയായിരുന്നു എന്ന് യദുവിന് മനസ്സിലായി. എന്തു ചെയ്യണമെന്ന് യദുവിന് ഒരു രൂപവും കിട്ടിയില്ല. അവനിപ്പോൾ ലണ്ടനിലാണ്. ഒന്ന് ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പോലും കഴിയില്ല. അവൻ പെട്ടെന്ന് തന്നെ മഹേന്ദ്രനെ വിളിച്ചു. Phone switch off. ആനന്ദിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. പ്രതാപനെ വിളിച്ചപ്പോൾ അയാളുടെ വക്കീലാണ് ഫോൺ എടുത്തത്. വളരെ തിരക്കിട്ട ഒരു മീറ്റിംഗിലാണെന്നും അതുകൊണ്ട് പിന്നെ തിരികെ വിളിക്കാമെന്നും പറഞ്ഞു. ശ്രീദേവി വിളിച്ചപ്പോൾ അവർ ആകെ കരച്ചിലാണ്. ആശുപത്രിയിൽ മുത്തശ്ശിക്കൊപ്പമാണ്. പാർവതിയും അതെ. യദുവിന് ഉള്ളിലാകെ ഒരു ഭയം നിറയാൻ തുടങ്ങി. അപ്പോഴാണ് അവൻ വിജയുടെ ബോഡി ഗാർഡ്സിലെ ഏറ്റവും പ്രധാനിയായ ഒരാളെ ഓർത്തത്. ഒരു മലയാളി, മണി, പാലക്കാട്ടുകാരൻ. എപ്പോഴോ ഒരിക്കൽ അവന്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഫോണിൽ മണിയുടെ നമ്പർ കണ്ടുപിടിച്ചു. അവനെ വിളിച്ചു. ഹലോ മണി, ഞാൻ യദു ആണ്. നിങ്ങളിപ്പോൾ എവിടെയാണ്? ബോംബെയിലുള്ള നമ്മുടെ ഓഫീസിലുണ്ടോ? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. യദു സാറാണോ? സാറെന്താ ഇപ്പൊ വിളിച്ചത്? ഞങ്ങളിപ്പോൾ ബോംബെയിലുള്ള ഓഫീസിലല്ല. വിജയ് സാറിന് വയ്യാതെ ആയതോടെ ഭരണമെല്ലാം ധ്യാൻ സാർ ഏറ്റെടുത്തു. ഞങ്ങൾക്കാർക്കും സാറിന്റെ രീതികളുമായി ഒത്തുപോകാൻ പറ്റിയില്ല. എല്ലാവരും റിസൈൻ ചെയ്തു, അയാൾ പറഞ്ഞു. അയ്യോ, അപ്പോൾ നിങ്ങളിപ്പോൾ ബോംബെയിൽ ഇല്ലേ? വല്ലാത്തൊരു വിഷമത്തോടെ യദു ചോദിച്ചു. ജോലി റിസൈൻ ചെയ്തു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു 10 പേരുണ്ടായിരുന്നു. അതിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു മലയാളി. ബാക്കിയെല്ലാം സാറിനറിയാമല്ലോ, നോർത്ത് ഇന്ത്യയിലെ നല്ല ഗുസ്തിക്കാരന്മാരായിരുന്നു. എല്ലാവരും തിരിച്ച് അവരുടെ നാട്ടിലേക്ക് തന്നെ മടങ്ങി. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ബോംബെയിലുണ്ട്. നമ്മുടെ കുൽദീപിന്റെ സഹോദരിയുടെ കല്യാണമാണ്. അത് ആഘോഷിക്കാനായി ഒത്തുകൂടിയതാണ്. ഇപ്പോൾ എല്ലാവരും ഇവിടെയുണ്ട്. മണിയുടെ മറുപടി കേട്ട് യദുവിന് വല്ലാത്ത ആശ്വാസം തോന്നി. മണി, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ശരിക്കും ഇപ്പോഴാണ് വിജയ്ക്ക് നിങ്ങളുടെ ആവശ്യം.
അവന് സംഭവിച്ച അപകടം പോലും ചതിയാണ്. ധ്യാനാണ് അവനെ ചതിച്ചത്. ഇപ്പോൾ വിജയുടെയും അവന്റെ ഭാര്യയുടെയും ജീവൻ അപകടത്തിലാണ്. ഒരുപക്ഷെ ഇന്ന് രാത്രി തന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്ര വേഗത്തിൽ അവിടെ എത്താൻ പറ്റുമോ അത്രയും വേഗത്തിൽ ആ ബംഗ്ലാവിൽ ചെല്ലണം. ഉറപ്പായും അവിടെ നിങ്ങളെ തടയാനായിട്ട് ധ്യാനിന്റെ ആൾക്കാർ കാണും. അതെല്ലാം കരുതിക്കൂട്ടി നിങ്ങൾ അവിടെ എത്തണം. അവന്റെ ജീവൻ രക്ഷിക്കണം. ഇനി നിങ്ങൾ മാത്രമേ അവനെ രക്ഷിക്കാനായിട്ടുള്ളൂ. അവസാന ഭാഗം പറയുമ്പോഴേക്കും യദുവിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഇല്ല സർ, ഞങ്ങളുടെ വിജയ് സാറിന് ഒന്നും സംഭവിക്കില്ല. സാറിന്റെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാൻ സമ്മതിക്കാതെ പൊതിഞ്ഞു പിടിച്ചവരാണ് ഞങ്ങൾ. പക്ഷെ ചതിച്ചത് സ്വന്തം ചോര തന്നെയാണെന്ന് സാറിനും മനസ്സിലായില്ല, ഞങ്ങൾക്കും. ഇനി സാറിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഞങ്ങൾ 10 പേരുടെയും ശവത്തെ മറികടന്നുകൊണ്ടായിരിക്കണം. ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടുന്ന് തിരിക്കും. കഷ്ടി 2 മണിക്കൂർ, അതിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തിയിരിക്കും. ഈ 2 മണിക്കൂർ സാറിനും സാറിന്റെ വൈഫിനും ഒന്നും സംഭവിക്കരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനം പറഞ്ഞപ്പോഴേക്കും മണിയുടെ ശബ്ദവും വല്ലാതെ ഇടറിയിരുന്നു. ഇങ്ങനെ ഒരു സംഘം വിജയുടെ രക്ഷയ്ക്കെത്തുമെന്ന് ധ്യാൻ ഒരിക്കലും കരുതിയിട്ടില്ല. കാരണം തന്റെ പദ്ധതികളുടെ തുടക്കത്തിൽ തന്നെ വിജയുടെ ബോഡിഗാർഡ്സിനെ എല്ലാം പല കാരണങ്ങൾ പറഞ്ഞ് അവൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം അവരെല്ലാവരും ഒരുമിച്ച് ചേരുമെന്നും വിജയെ രക്ഷിക്കാനായി എത്തുമെന്നും അവൻ ഒരിക്കലും ചിന്തിച്ചില്ല. ആ ബംഗ്ലാവിൽ ഇപ്പോഴുള്ളത് നിരഞ്ജനയും ഗൗരിയും പിന്നെ 1-2 സർവൻസും മാത്രമാണ്. സർവൻസിനെ എല്ലാം ധ്യാൻ നേരത്തെ തന്നെ വിലക്കെടുത്തിരുന്നു. വിജയ്ക്ക് ഒരു തരത്തിലും സഹായം എവിടെ നിന്നും കിട്ടാനില്ല എന്നവൻ ഉറപ്പുവരുത്തി. അന്നേ ദിവസം ആതിരയെ രക്ഷിക്കാനായി ആ വീട്ടിലേക്ക് ആരും വരാനില്ല എന്ന് അവൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു. യദുവിന്റെ കാര്യത്തിൽ അവന് ചില സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനെ ഏറ്റവും ആദ്യം നാട്ടിൽ നിന്ന് ഒരുപാട് ദൂരേക്ക് പറഞ്ഞയച്ചത്. ഇനിയിപ്പോൾ ആതിര യദുവിനെ വിളിച്ചെന്തെങ്കിലും പറഞ്ഞാൽ പോലും അവൻ വിശ്വസിക്കണമെന്നില്ല. ഇനി അഥവാ വിശ്വസിച്ചാൽ പോലും അവൻ തീർത്തും നിസ്സഹായനാണ്. എല്ലാ രീതിയിലും വിജയനെയും ആതിരയും തന്റെ വലയിൽ കുടുക്കിയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം വൈകിട്ട് 7 മണിയോടുകൂടി അവൻ ആ ബംഗ്ലാവിലേക്ക് എത്തി. തുടരും.